Hello, happy life happen miracle എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ അൾട്ടിമേറ്റ് സക്സസ് സീക്രട്സിനെ പറ്റിയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് അതിൻ്റെ തുടർ ഭാഗമാണ് കീ ടു സക്സസ്. സക്സസ്സിന് സീക്രട്സുകളുണ്ട്. കാരണം വിജയം എന്ന് പറയുന്നത്, ഈ മൂന്ന് വാക്കെന്ന് പറയുന്നത് ചെറുതല്ല. ഇതിൻ്റെ ഉള്ളിലടങ്ങിയിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ ഹാർഡ് വർക്കിംഗ്, നമ്മുടെ ക്ഷമ, നമ്മുടെ മെൻറ്റാലിറ്റി, മെൻ്റൽ പവർ, ഇതെല്ലാം ഉൾക്കൊണ്ടതാണ് ഏതൊരു വ്യക്തിയുടെയും വിജയം. പെട്ടെന്നൊരു ദിവസം നമ്മൾ എന്തിലെങ്കിലുമൊക്കെ ഇറങ്ങിച്ചെന്ന് അതിൽ നിന്നൊരു വലിയൊരു വിജയം ഉണ്ടാക്കാൻ ആർക്കും സാധിക്കാറില്ല. അതായത് അൾട്ടിമേറ്റ് ഒരു സക്സസ് ആയ ഒരു വ്യക്തിക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ടാവും. വിജയത്തിലേക്ക് എത്തിയ കഥകൾ, കുറേ ക്രൈസിസ് അനുഭവിച്ചതായ കഥകൾ, ശരിയല്ലേ? അപ്പോൾ കംഫേർട്ട് സോണിൽ നിന്ന് പുറത്തിറങ്ങുന്നവർക്ക് മാത്രം തന്നെയാണ് വിജയിക്കാൻ സാധിക്കുക. നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് കംഫേർട്ട് സോണിൽ നിൽക്കാനാണ്. ഒരു കംഫേർട്ട് സോണിൽ നിന്ന് കഴിയുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മൾ റിസ്ക് ഏറ്റെടുക്കുകയില്ല. എന്തെങ്കിലും ചെയ്യാനുണ്ടാകുമ്പോൾ നമുക്ക് വരുന്നൊരു പേടി, സംശയം, പിന്നെ നമ്മുടെ മെൻറ്റാലിറ്റി, ഇതെല്ലാം ഇതിനെ ചുറ്റിപ്പറ്റി നിൽക്കും. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ഒഴിവാക്കിയാൽ, അതായത് ഭയം, ആകാംക്ഷ, സംശയം, മെൻറ്റാലിറ്റി, അതായത് ഇതെങ്ങനെ ആയിത്തീരും, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്നും എടുത്തു മാറ്റിയാൽ തന്നെയുള്ളൂ നാം ആഗ്രഹിച്ച രീതിയിലുള്ളൊരു വിജയം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അത് ഒരു കാര്യമെന്നല്ല, ഒരു ബിസിനസ് എന്നല്ല, എന്ത് കാര്യമായാലും. അപ്പം വിജയിയായ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവർ പിന്തുടർന്ന് വന്ന ചില കാര്യങ്ങളുണ്ട് ലൈഫിൽ. അതിലൂടെയൊക്കെ ഒന്ന് പോവുക. അവരെന്തെല്ലാം കാര്യങ്ങൾ ഏറ്റെടുത്തിട്ടാണ് അത്രയും സക്സസ് അവർ നേടിയെടുത്തത് എന്ന് നമുക്കറിയണമെന്നുണ്ടെങ്കിൽ അവർ പോയ വഴിയിലൂടെ ഒന്ന് പോവുക. എന്നിട്ട് അതെന്താണെന്ന് പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ അപ്ലൈ ചെയ്യുന്നവർക്കാണ് വിജയമുള്ളത്. അതെന്ത് കാര്യമായാലും. കംഫേർട്ട് സോൺ, നമ്മുടെ കംഫേർട്ട് സോണുണ്ട്. അയ്യോ അത് ചെയ്താൽ ശരിയാവില്ല, അയ്യോ എനിക്കിത് എത്രേ പറ്റുള്ളൂ, ഞാൻ എന്ത് ഏറ്റെടുത്താലും എനിക്കത് പിന്നെ പരാജയപ്പെട്ടവരെ ഒന്ന് നമ്മളൊന്ന് നോക്കുക, അയ്യോ അവരത് ചെയ്തിട്ട് ശരിയായിട്ടില്ല, ഞാൻ ചെയ്ത അവർക്ക് പോലും അത് ലഭിച്ചില്ല, എനിക്കത് കിട്ടുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും മനസ്സ് പോവാതെ വിജയിച്ചവരെന്തെല്ലാം താണ്ടിയാണ് മുന്നേറിയത്, അതിലേക്ക് കോൺസെൻട്രേഷൻ കൊടുത്തുകൊണ്ട് സക്സസിൻ്റെ വഴിയെ പോയിക്കൊണ്ട് നമ്മുടെ കുറവുകളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നേറുന്നവർക്കാണ് വിജയം ഉണ്ടാവുക. അതെന്ത് കാര്യമായാലും ശരി. അപ്പോൾ നമുക്കൊന്ന് സക്സസ്, കീ ടു സക്സസ് നോക്കാം.
നമ്മൾ പലരും, എല്ലാവരും നമ്മളിപ്പം ഒരു സംരംഭം, ഒരു ബിസിനസ് ഏറ്റെടുത്ത് നടത്തുകയാണെങ്കിലും തുടങ്ങി വെക്കുകയാണെങ്കിലും ഇനിയിപ്പോൾ ഒരു നല്ലൊരു ജോലിക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, വലിയൊരു ഉദ്യോഗസ്ഥനാവാൻ വേണ്ടി നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. എന്ത് കാര്യമായാലും നമ്മൾ ചെയ്യേണ്ടതായ, ഇനിയിപ്പോൾ എന്ത് മേഖലയായാലും ചെയ്യേണ്ടതായ കാര്യം, പാസ്റ്റിൽ കഴിഞ്ഞു പോയ ആളുകൾ, അതായത് വിജയിച്ചവർ ഉണ്ടാവും, അവർക്ക് ഒരുപാട് പറയാനുണ്ടാവും. അവരുടേതായ വാക്കുകൾ വീഡിയോയിലൂടെയൊക്കെ കടന്നു പോകുക, അവരുടെ വീഡിയോസൊക്കെ കാണുക, അവർ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുക, എന്നിട്ട് ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടേതായ ലെവലിൽ നമ്മൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ തീർച്ചയായും നമുക്കും ആ ഒരു വിജയത്തിലേക്ക് എത്താൻ സാധിക്കും. പകരം നമ്മെ ഇങ്ങനെ ഡിമോട്ടിവേറ്റ് ചെയ്യുന്നവരോട് നമ്മുടെ സക്സസിനെ കുറിച്ചോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ചെയ്യുന്ന കാര്യങ്ങളെപ്പറ്റി ഒന്നും സംസാരിക്കാതിരിക്കുക. കാരണം അവരെ വായിൽ നിന്ന് എന്താണ് വരുന്നത്? നെഗറ്റീവ് കാര്യങ്ങളായിരിക്കും. പിന്നെ അത് കേട്ട് തളരാനേ നമുക്ക് നേരം ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെയുള്ള വ്യക്തികളെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് വിജയിക്കാൻ വേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ തേടി പിടിക്കുക. ഓരോരോ വീഡിയോസ്, വിജയിച്ച ആൾക്കാരുടെ വീഡിയോസൊക്കെ കണ്ട് സ്വയം മോട്ടിവേറ്റഡ് ആവുക എന്നുള്ളതാണ്. ഇപ്പം ഇന്നിവിടെ പറയാൻ പോകുന്നത് കീ to success, സക്സസിന് വേണ്ട കീസ് എന്തൊക്കെയാണെന്നാണ്. ഈ വിജയിക്കുന്നവർ അവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത്. വിജയിക്കുക എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ് വിജയം, അതായത് ഒരു ചെറിയൊരു കാര്യം തുടങ്ങി വെച്ചുകൊണ്ട് ചെറുതിൽ നിന്നൊരു പൂജ്യത്തിൽ നിന്ന് തുടങ്ങി വലിയ ബിസിനസ് കെട്ടിപ്പടക്കുന്നവരുടെ സ്വഭാവ സവിശേഷത, അവർ ചെയ്തു പോയ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയാൻ പോകുന്നത്. Key to success ഒന്ന് എന്ന് പറയുന്നത്, ഈ വിജയിച്ച ആളുകളെ നോക്കി കഴിയുമ്പോൾ അവർ ഈ മറ്റുള്ള ആൾക്കാർ കളിച്ചുകൊണ്ടിരിക്കുമ്പം അവരെന്താണ് ചെയ്യുന്നത് അറിയാമോ? പ്ലാൻ ചെയ്യും. മറ്റുള്ളവർ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവരതിൽ നിന്ന് പഠിക്കും. മറ്റുള്ളവർക്ക് സംശയം, അതായത് എന്തെങ്കിലും ഒരു ഡൗട്ട് വരുമ്പോൾ, സംശയത്തോടെ നിൽക്കുമ്പോൾ അവരെന്ത് ചെയ്യും? ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കും. മറ്റുള്ള ആൾക്കാരെ ഡിസ്ട്രോയ് ചെയ്യുമ്പോൾ അവരത് അതിൽ നിന്നും പഠിച്ച് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. പരാതി പറയുന്നിടത്ത്, മറ്റുള്ള വ്യക്തികൾ പരാതി പറയുന്നിടത്ത് അവരവിടുന്ന് അവർക്ക് ആവശ്യമെങ്കിൽ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നേറാൻ ശ്രമിക്കും. നെഗറ്റീവ് കാര്യങ്ങൾ മറ്റുള്ളവർ ചെയ്ത് അത് ശരിയായില്ല, ഇതിങ്ങനെ ശരിയായില്ല, അങ്ങനെ ശരിയായില്ല എന്നിങ്ങനെ പറഞ്ഞ് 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 അതൊരു വലിയ നൂലാമാലയാക്കുമ്പോഴേക്കും ഇവരത് ക്രിയേറ്റ് ചെയ്ത് അതവർ ഇംപ്ലിമെൻറ്റ് ചെയ്ത് റിസൾട്ടിനായി കാത്തിരിക്കും. ഇങ്ങനെയൊക്കെയാണ് ഈ സക്സസ് ആയ, അതായത് വിജയിക്കുന്ന വ്യക്തികളുടെ സീക്രട്സ് എന്ന് പറയുന്നത്, വിജയിച്ച വ്യക്തികളുടെ സീക്രട്സ് എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു സൈക്കോളജിക്കൽ, അതായത് ഇവരെ ഒരു മെൻ്റൽ പവർ എന്ന് പറയുന്നത് അത്യധികം ഭയങ്കര പെർഫെക്റ്റ് ആയിരിക്കും മെൻ്റൽ പവർ. എങ്ങനെയാണ് ഈ പെർഫെക്റ്റ്നെസ് എന്ന് പറയുന്നത്? ഇവരെപ്പോഴും ഇവരെ മാനസികമായിട്ട് ഇവരെ തളർത്താൻ പെട്ടെന്നൊന്നും ആർക്കും സാധിക്കുകയില്ല എന്നുള്ളതാണ്. എന്ത് ക്രൈസിസ് സിറ്റുവേഷൻസ് വന്നാലും അവരവിടെ ആ ഒരു മേഖലയിൽ അവർ പിടിച്ചു നിൽക്കാനുള്ള മാക്സിമം എഫേർട്ട് അവർ എടുത്തിരിക്കുന്നതിന് വേണ്ടി പ്ലാൻ ചെയ്തിരിക്കും.
കൂടുതൽ കൂടുതൽ കൊടുക്കുന്നവരായിട്ട് അവർ മാറും. കൊടുക്കുക എന്ന് പറയുന്നത് അവർ ദാനശീലരായിരിക്കും ഇങ്ങനത്തെ വ്യക്തികൾ. പിന്നെ കള്ളത്തരം കാണിക്കില്ല, റെപ്യൂട്ടേഷന് മോശം വരുത്തുന്ന യാതൊന്നും ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. ഒരു പ്രശ്നം വന്നാൽ, ഒരു തെറ്റ് വന്നാൽ, അല്ലെങ്കിൽ മിസ്റ്റേക്ക് വന്നാൽ അതിൽ നിന്നൊരു ലേൺ ചെയ്യും അടുത്തതിലേക്ക് പോകാനായിട്ട്. പിന്നെ അതുപോലെ ഒരു അരിപ്പ വെച്ച പോലെ ആയിരിക്കും മൈൻഡ്. എന്ത് നെഗറ്റീവ് ഉണ്ടെങ്കിലും ഈ അരിപ്പയിൽ കൂടെ പോവില്ല, അവിടെ ഇങ്ങനെ കിടക്കും. പിന്നെ 100% നല്ല ഗോൾ സെറ്റഡിലായിരിക്കും അവർക്ക്. ഗോൾ ശതമാനം, അതായത് 100% അവർക്ക് കിട്ടിയ കാര്യങ്ങളെല്ലാം അവർ ജേർണലൈസിങ് ചെയ്ത് സൂക്ഷിക്കും. ഇന്ന കാര്യം ഇങ്ങനെ ചെയ്യണം, ഇന്ന കാര്യം വെൽ പ്ലാൻഡ് ആയിരിക്കും എല്ലാം. ചെറിയൊരു പ്രശ്നം വരുമ്പോഴേക്കും അവിടെ തളർന്നു വീഴില്ല. അപ്പോൾ ഏറെക്കുറെ ഇങ്ങനെയുള്ള വ്യക്തികളുമായി കൂട്ടുകൂടുകയും അവർ ജീവിതത്തിൽ അവരവലംബിച്ചിട്ടുള്ളതായ ഇത് വഴികളിലൂടെയൊക്കെ പോയി അവരുടേതായിട്ടുള്ള വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഓൾറെഡി നമ്മുടെ ലൈഫിലൊരു മാറ്റം വരും. അല്ലെങ്കിൽ നമുക്കിങ്ങനെയുള്ള വ്യക്തികളെ നമുക്കറിയില്ല, അല്ലെങ്കിൽ അവരുടെ ജീവിതചരിത്രമോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നമുക്ക് കിട്ടും. ഒരുപാട് ആൾക്കാരുടെ ജീവിതചരിത്രമൊക്കെ നമുക്ക് വായിക്കാൻ കിട്ടാറുണ്ട് അല്ലേ? പലരും പല വഴികളിലൂടെ വന്ന് ജീവിതത്തിൽ ഒരുപാട് സക്സസ് നേടിയവരുടെ അത് യൂട്യൂബ് വീഡിയോസിലൂടെ നമുക്ക് കിട്ടും, പല ബുക്സിലൂടെയൊക്കെ നമുക്ക് കിട്ടും. അതൊക്കെ വായിച്ച് സ്വയം നമ്മളെന്ത് ചെയ്യണം, സ്വയം മോട്ടിവേഷൻ ചെയ്ത് നമ്മുടെ ലൈഫിൽ നമ്മൾ ആഗ്രഹിച്ച ലെവലിൽ നമുക്ക് എത്തിപ്പെടാൻ സാധിക്കണം അല്ലേ? അതിനെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ key to success എന്ന് പറയുന്നത്. അവർ 100% ഗോൾ സെറ്റ് ചെയ്യും. നല്ല ഗോളായിരിക്കും. ഗോളെന്ന് പറയുന്നത് ഇപ്പം ഹെൽത്തിന് വേണ്ടിയിട്ടായിരിക്കും, റിലേഷൻഷിപ്പ്, മണി, മനഃശക്തിയൂടെ നമുക്ക് എന്ത് നേടാൻ പറ്റും, സമ്പത്ത് നേടാൻ സാധിക്കും. അത് 100% ഉറപ്പുള്ള കാര്യം. നമ്മുടെ മൈൻഡ് ഉപയോഗിച്ച് നമുക്ക് സമ്പന്നനാകാൻ സാധിക്കും. കാരണം എന്താണ്? എനർജിയാണ് പണം എന്ന് പറയുന്നത്. ഈ എനർജിയെ നമ്മൾ നമ്മളിലേക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ കയ്യിലുള്ള പണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് എപ്പോഴും ബ്ലെസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള പണം എവിടെന്നെങ്കിലും നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ നമുക്ക് ലഭിക്കും. അതിലൊരു സംശയവും വേണ്ട. കാരണം അതൊരു എന്താ പറയുക, റിയാലിറ്റിയാണ്. ഞാൻ എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇതൊരു നിങ്ങളോട് എങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്കറിയില്ല. പണത്തിൻ്റെ ആ ഒരു മെൻറ്റാലിറ്റി, പണം കുറവാണ്, പണം ഇല്ല, പണം ഉണ്ടായെങ്കിൽ ഭയങ്കര ജീവിതത്തിൽ പ്രശ്നങ്ങളേ ഉണ്ടാവുള്ളൂ, ഇങ്ങനെയുള്ള ചിന്താഗതിയൊക്കെ മാറ്റി വെച്ച് പണത്തെ സ്നേഹിക്കേണ്ട, പണമല്ല വലുത്, മനുഷ്യൻ്റെ സ്നേഹമാണ് വലുതെന്ന് പറഞ്ഞു തരുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ പണത്തെ സ്നേഹിച്ചു തുടങ്ങി എന്ന് വെച്ച് മനുഷിക ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്നില്ല എന്നല്ല. മനുഷ്യനെ എത്രത്തോളം സ്നേഹിക്കുന്നു അതുപോലെ തന്നെ പണത്തെ സ്നേഹിച്ചു തുടങ്ങി. പണത്തെ കാണുമ്പോഴൊക്കെ അതിനെ ചേർത്ത് പിടിച്ച് വെച്ചുകൊണ്ട് എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടും ഞാൻ സമ്പന്നയാണ്, I am rich, കയ്യിൽ ഒരുപാട് കാശുണ്ട്, എൻ്റെ കയ്യിൽ എനിക്കൊന്നിനൊരു കുറവില്ല, ഇങ്ങനെ പറയുമ്പോഴൊക്കെ ആ എനർജിയെ സ്വീകരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അതുപോലെ ലൈഫിലെ പണത്തിനൊരു ബുദ്ധിമുട്ടും വരുന്നില്ല. കാരണം എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ ലോട്ടറിയും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ അതൊരു energy, money is an energy, വെറുതെ പറയുന്നതല്ല. അപ്പോൾ നമുക്ക് വേണ്ടത് നമ്മൾ എന്തിനേയും എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിൽ കൂടുതൽ ഫോക്കസ് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഒരു ബിസിനസ് തുടങ്ങുന്നവരായിക്കോട്ടെ, ഇനിയിപ്പോൾ ഒരു ഉദ്യോഗത്തിന് വേണ്ടി ശ്രമിക്കുന്നവരുടെ 100% ഫോക്കസ് കൊടുക്കുക. അതിൽ തന്നെ 100% ഒരുപാട് ലക്ഷ്യങ്ങൾ നമുക്കുണ്ടാവും. പക്ഷേ ആ ഒരു സംഗതിക്ക് മാത്രം കൂടുതൽ ഫോക്കസ് കൊടുത്തുകൊണ്ട് അത് നമ്മിലേക്ക് നമുക്ക് അട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റും. സ്വപ്നങ്ങളും ആക്ഷനും, സ്വപ്നവും ആക്ഷനും രണ്ടും കൂട്ടിക്കലർത്തി കൊണ്ടുപോകണം. വെറും സങ്കല്പിച്ചാൽ മാത്രം ഒന്നും സംഭവിക്കില്ല. നമ്മളെപ്പോഴും സ്വപ്നം കാണണം. നമ്മൾ നമ്മുടെ ലക്ഷ്യം ഇന്നതാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഊണിലും ഉറക്കത്തിലൊക്കെ അത് കാണുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ്. ആക്ഷൻ എടുക്കണം, 100% ആക്ഷൻ എടുക്കണം. ആക്ഷൻ എടുക്കാനുള്ള, നമ്മൾ ഈ അഫർമേഷൻ പറയുന്ന സമയത്ത് ആക്ഷൻ എടുക്കാനുള്ള അവസരം നമുക്ക് നമ്മുടെ ലൈഫിലേക്ക് വരും. നമ്മളെപ്പോഴും ഇങ്ങനെ നല്ലൊരു ബിസിനസ് തുടങ്ങി നല്ല ലാഭം എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു വാ എന്നിങ്ങനെ അഫർമേഷൻ പറയാമെന്ന് വിചാരിക്കുക. ആ ബിസിനസ് തുടങ്ങാനുള്ള സാധ്യത തെളിയും, നമ്മളതിലേക്ക് ഇറങ്ങും. ഓൾറെഡി നമ്മളെ ലൈഫിലേക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങൾ വന്നുകൊള്ളും. അപ്പം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? അതിൽ നിന്നും മനസ്സിലൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നീങ്ങണം. നമ്മുടെ മനസ്സിൻ്റെ മനഃശക്തി എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. കാരണം എല്ലാത്തിനും പവർ എവിടെ നിന്നാണ് വരുന്നത്? ഉള്ളിൽ നിന്ന് തന്നെയാണ് അല്ലേ? നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നവരാണല്ലേ? നമ്മൾ പ്രാർത്ഥിക്കും, ദൈവമേ എൻ്റെ പ്രശ്നങ്ങളൊക്കെ നീക്കി തരണേ, എല്ലാത്തിൽ നിന്നും എന്നെ വിടുവിക്കണേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കും. പക്ഷെ ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? നമ്മളങ്ങനെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ? ദൈവത്തിനോട് അത് ഏത് മതവിശ്വാസമായാലും പ്രാർത്ഥിക്കുന്ന സമയത്ത് എല്ലാ പ്രശ്നങ്ങളും മാറ്റിത്തന്ന ദൈവത്തിന് നന്ദി എന്ന് പറഞ്ഞു വേണം നമ്മൾ പ്രാർത്ഥനയെ പോലും പറയണമെങ്കിൽ. ഞാൻ എൻ്റെ ജീവിതത്തിലെ എല്ലാം നല്ല രീതിയിൽ വരുന്നു, എൻ്റെ ബിസിനസ് അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, ദൈവമേ നന്ദി. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ കണക്കാക്കിയിട്ട് പ്രാർത്ഥിക്കണം. ഇതാണ് പ്രാർത്ഥനയുടെ തത്വം. അപ്പോൾ അവിടെ അത്ഭുതം സംഭവിക്കും. അല്ലാതെ നമ്മൾ എൻ്റെ സുഖം മാറ്റിത്തരണേ, എൻ്റെ കുടുംബത്തെ രക്ഷിക്കണേ എന്ന് നമ്മൾ അപേക്ഷിക്കേണ്ട കാര്യമില്ല. ഈശ്വരൻ നമ്മുടെ ഉള്ളിൽ തന്നെയാണ്, ഈശ്വരൻ്റെ അംശം നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അപ്പം പ്രാർത്ഥിക്കുമ്പോൾ ഉറപ്പായും പ്രാർത്ഥന നടക്കുക തന്നെ ചെയ്യും. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ സമൃദ്ധിയും സന്തോഷവും സമാധാനവും നിറയട്ടെ, നിറയ്ക്കുന്നതിന് അതിപ്പം ഇല്ലയെന്ന് വിചാരിക്കുക. എൻ്റെ കയ്യിൽ ഇത്രയും പണമില്ല, എനിക്ക് ബിസിനസ് വർദ്ധിപ്പിച്ചിട്ടില്ല, എൻ്റെ കയ്യിൽ അത്രയേ ഉള്ളൂ എങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കുന്ന സമയത്തും ബിസിനസ് ചെയ്യുന്ന സമയത്തും എപ്പോഴും പോസിറ്റീവ് മെൻറ്റാലിറ്റിയോട് കൂടെ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക.
ഹാർഡ് വർക്കിംഗ് ആയിരിക്കുക. ഹാർഡ് വർക്കിംഗ് എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുക്കുന്ന കൂലിപ്പണിക്കാരുണ്ട്. ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അപ്പോൾ അവരുടെ ലൈഫിൽ മാറ്റം വരുത്തണ്ടേന്നൊരു ചോദ്യം വന്നാൽ നമുക്കൊന്നും പറയാനില്ല. പക്ഷേ ഒരു ബിസിനസ്സൊക്കെ തുടങ്ങുമ്പോൾ നമ്മൾ നമ്മുടേതായ ഒരു വർക്കുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഹാർഡ് വർക്കിംഗ് ഉണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള കൂടുതൽ ഫോക്കസ് കൊടുത്തിട്ടുള്ളൊരു വർക്കുണ്ട്. അതിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുത്തുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുക. അതായത് നമുക്ക് എന്താണ്, നല്ല ലാഭം കിട്ടണം അല്ലേ? നല്ല ലാഭം കിട്ടണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ നേടിയെടുക്കുക. ഇത് ഈ പറഞ്ഞ പോലെ മറ്റുള്ളവർ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെന്ത് ചെയ്യും? പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക. വെറുതെ നമ്മൾ പരാതി പറഞ്ഞിരിക്കുന്നതിന് ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടത്, അതിലേക്ക് കൂടുതൽ ഫോക്കസ് കൊടുത്തുകൊണ്ട് മുന്നേറുക. കഴിഞ്ഞത് കഴിഞ്ഞു. എപ്പോഴും എല്ലാവർക്കും പറ്റുന്നൊരു തെറ്റുണ്ട്, പാസ്റ്റിലേക്ക് ആലോചിച്ചിരിക്കും. കഴിഞ്ഞത് അതിന് പറയാൻ ഒരുപാട് പേരുണ്ടാവും, നീ അങ്ങനെ ചെയ്തില്ലേ, നീ ഇങ്ങനെ ചെയ്തില്ലേ, അന്ന് അങ്ങനെ പറ്റിയില്ലേ. പക്ഷെ അതിലേക്കൊന്നും നമ്മൾ അരിപ്പ പോലെ ആയിരിക്കണം എപ്പോഴും. നെഗറ്റീവ് കാര്യങ്ങൾ വരുമ്പോൾ നമ്മളൊരു അരിപ്പ പോലെ ആയിരിക്കണം. വരുന്ന സമയത്ത് അതെല്ലാം അരിച്ച് കളയുന്ന രീതിയിലായിരിക്കണം. അപ്പോൾ മനസ്സിലേക്കൊന്നും നമ്മൾ എടുക്കുകയില്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ജീവിതത്തിലെ എന്ത് മേഖല എടുത്താലും ശരി, വിജയിക്കാൻ തീരുമാനിച്ചാൽ നാം വിജയിച്ചിരിക്കണം. ഒരു ചൊല്ലില്ലേ, നനഞ്ഞാൽ കുളിച്ചു കയറണം എന്ന് പറയുന്നത് പോലെ ആരോടും നമുക്ക് വിദ്വേഷം വേണ്ട, വെറുപ്പ് വേണ്ട, പക വേണ്ട. ഇതെല്ലാം നമ്മൾ വിട്ടുകൊടുക്കണം. മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പെറുക്കിയെടുത്തുകൊണ്ട് ജീവിതത്തിൽ സക്സസ് നേടാൻ സാധിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ഗോൾ സെറ്റ് ചെയ്യുക, അതായത് ഗോൾ പല ടൈപ്പും ഉണ്ട്. പക്ഷേ കറക്റ്റായിട്ട് നമ്മളൊരു ഒരു ബുക്ക് വാങ്ങിച്ചിട്ട് ഒരു 200 പേജിൻ്റെ 3-4 ബുക്ക് വാങ്ങിക്കണം മെയിനായിട്ട്. എന്നിട്ട് കറക്റ്റായിട്ട് നമുക്ക് വേണ്ടതായ കാര്യങ്ങൾ മാത്രം എഴുതി വെച്ചുകൊണ്ട് ഇന്നൊരു ടൈം പീരീഡിൽ നമുക്കത് നേടാൻ സാധിക്കും. ഒരു ടൈം പീരീഡ് വെച്ച് അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും അടുത്തൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Bye bye.